പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം എട്ടാം തീയതി വ്യാഴാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത, നാളെ വ്യാഴാഴ്ചയും വിശാഖ നക്ഷത്രവുമാകുന്നു. ഈ നക്ഷത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാൻ ഇഷ്ടപ്പെട്ട തുളസിമാല, പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. ചെറിയ കുട്ടികൾക്ക് അസ്വസ്ഥതകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വെണ്ണ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാം. അത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാം, അവർ കഴിക്കട്ടെ. മാനസികമായ പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഈ വിഷ്ണു ക്ഷേത്ര അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രത്തിലുള്ള ഈ വെണ്ണ വഴിപാട് ഒരു അമൃതായി തന്നെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപതിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പതിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നാളത്തെ പ്രാർത്ഥനയിൽ പ്രധാനമായും നാരായണ കവചമോ വിഷ്ണു സഹസ്രനാമമോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നാളത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, സാമ്പത്തിക വിഷയത്തിൽ നാളെ ഇടപെടുന്നത് അത്ര ശുഭമല്ല. കാരണം നാളെ കാലത്ത് ഒൻപതര മണി കഴിഞ്ഞാൽ പിന്നെ കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. അഷ്ടമി തിഥി വളരെ ദുർബലമാണ്. വിവാഹ വിഷയത്തിൽ മാത്രമേ കറുത്തപക്ഷത്തിലെ അഷ്ടമി പറഞ്ഞിട്ടുള്ളൂ ആചാര്യൻ. മുഹൂർത്ത പദവിയിൽ ഇഷ്ടാകൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് ഏറ്റവും ശുഭമാണ്. മറ്റൊരു വിഷയങ്ങൾക്കും സാമ്പത്തികമായ വിഷയത്തിലൊന്നും തന്നെ നാം അഷ്ടമി തിഥിയെ സ്വീകരിക്കാറില്ല. അത് രിക്താതിഥിയാണ്. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ ചതുർത്ഥി നാല്, നവമി ഒൻപത്, ചതുർദശി പതിനാല്, അപ്രകാരം തന്നെ അഷ്ടമി തിഥികളൊക്കെ തന്നെ സാമ്പത്തിക വിഷയത്തിൽ വളരെ മോശമാകുന്നു. നാളത്തെ ശുഭമുഹൂർത്തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണമെങ്കിൽ കാലത്ത് ഒൻപത് മുക്കാൽ മുതൽ പന്ത്രണ്ട് മണി വരെ സ്വീകരിക്കാവുന്നതാണ്. സാമ്പത്തിക വിഷയത്തിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായൊരു നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.